നമസ്കാരം. IPL വാർത്തകളും IPL വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. IPLിന്റെ കഴിഞ്ഞ സീസണിലെ റിപ്ലേയിൽ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനോട് സൺറൈസേഴ്സ് ഹൈദരാബാദ് കണക്ക് തീർത്തിരിക്കുകയാണ്. തികച്ചും ഏകപക്ഷീയമായ കളിയിൽ 6 വിക്കറ്റിനാണ് ഹൈദരാബാദ് CSK നിഷ്പ്രഭരാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത CSKയെ 132 റൺസിൽ ഒതുക്കിയപ്പോൾ തന്നെ ഹൈദരാബാദ് വിജയപ്രതീക്ഷയിലായിരുന്നു. ഓപ്പണർമാരായ ജോണി ബെയർസ്റ്റോയും ഡേവിഡ് വാർണർ എന്നിവരുടെ ഇന്നിംഗ്സുകൾ 16.5 ഓവറിൽ 4 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ഹൈദരാബാദിനെ ലക്ഷ്യത്തിലെത്തിച്ചു. ഈ സീസണിൽ CSKക്ക് നേരിട്ട രണ്ടാമത്തെ തോൽവിയാണിത്. എങ്കിലും പോയിന്റ് പട്ടികയിൽ അവർ തന്നെയാണ് മുന്നിൽ. 44 പന്തിൽ 3 വീതം ബൗണ്ടറികളും സിക്സറും അടക്കമാണ് ബെയർസ്റ്റോ ടീമിന്റെ ടോപ്പ് സ്കോററായത്. 61 റൺസെടുത്ത് പുറത്താവാതെ നിൽക്കുകയായിരുന്നു ബെയർസ്റ്റോ. വെറും 25 പന്തിലാണ് 10 ബൗണ്ടറികളുടെ അകമ്പടിയോടെ വാർണർ 50 തികച്ചത്. 3 റൺസെടുത്ത ക്യാപ്റ്റൻ കെയ്ൻ വില്യംസൺ, 7 റൺസെടുത്ത വിജയ് ശങ്കർ, 13 റൺസെടുത്ത ദീപക് ഹൂഡ എന്നിവർക്ക് കാര്യമായ സംഭാവന നൽകാനായില്ല. ജയം പൂർത്തിയാക്കുമ്പോൾ ബെയർസ്റ്റോയ്ക്കൊപ്പം റണ്ണൊന്നും എടുക്കാതെ യൂസഫ് പഠാനായിരുന്നു ക്രീസിൽ. CSKക്ക് വേണ്ടി ഇമ്രാൻ താഹിർ 2 വിക്കറ്റെടുത്തു. CSKക്ക് 5 വിക്കറ്റിന് 132 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. CSK നിരയിൽ ഒരാൾ പോലും 50 തികച്ചില്ല. എന്നാൽ ചെന്നൈ നേരിട്ട ഏറ്റവും വലിയ അഭാവം ക്യാപ്റ്റൻ കൂളിന്റെ അസാന്നിധ്യമായിരുന്നു. ബാറ്റിംഗിന് ഇറങ്ങിയപ്പോൾ ഓപ്പണർമാരുടെ മികച്ച തുടക്കത്തിന് ശേഷം ഇന്നിംഗ്സിന്റെ അവസാനത്തിൽ വലിയ ഷോട്ടുകൾ ഉതിർക്കുവാൻ ടീമിന് സാധിച്ചില്ല. ക്രീസിലെത്തുവാൻ ധോണിയില്ലെന്ന തിരിച്ചറിവും സൺറൈസേഴ്സ് ബൗളർമാർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയായിരുന്നു. അതേസമയം ഫീൽഡിനിറങ്ങിയപ്പോഴും dhoni കൊണ്ടുവരുന്ന ഒരു ആത്മവിശ്വാസം ചെന്നൈക്ക് നഷ്ടമാവുകയും ചെയ്തു. ധോണിയുടെ ബൗളിംഗ് ഫീൽഡിംഗ് ചേഞ്ചുകൾ അതേ പ്രഭാവത്തിൽ റെയ്നയ്ക്ക് കൊണ്ടുവരാനാകാതെ പോയപ്പോൾ യാതൊരു തരത്തിലുള്ള സമ്മർദ്ദവും ചെന്നൈക്ക് സൃഷ്ടിക്കാനായില്ല. മധ്യ ഓവറുകളിൽ ഇമ്രാൻ താഹിറും രവീന്ദ്ര ജഡേജയും കൃത്യതയോടെ പന്തെറിഞ്ഞുവെങ്കിലും മറ്റ് താരങ്ങൾക്കാർക്കും ആ സമ്മർദ്ദം ചെലുത്താനാകാതെ പോയതും ചെന്നൈക്ക് തിരിച്ചടിയായി. അടുത്ത മത്സരത്തിൽ ബാംഗ്ലൂരിനെതിരെ dhoni തിരികെ എത്തുമെന്നാണ് മത്സരശേഷം റെയ്ന പറഞ്ഞത്. ടോസിന് ശേഷം CSK captain Suresh Raina batting തിരഞ്ഞെടുക്കുകയായിരുന്നു. പുറം വേദനയെ തുടർന്ന് MS dhoni ഇല്ലാതെയാണ് CSK ഇറങ്ങിയത്. ചെന്നൈ പോയിന്റ് പട്ടികയിൽ ഇപ്പോഴും 4 പോയിന്റ് വ്യത്യാസത്തിലാണെങ്കിലും ഇനി അങ്ങോട്ട് ടീമിന് വീണ്ടും തോൽക്കുക എന്നത് ആദ്യ 2 സ്ഥാനങ്ങളിൽ എത്തുന്നതിൽ നിന്നും ഹൈദരാബാദിന് തിരിച്ചടിയായേക്കും. കൂടുതൽ കായിക വാർത്തകൾക്കും IPL വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.